കൊല്ലം കുണ്ടറയിൽ പീഡനത്തിൽ മനംനൊന്ത് പത്ത് വയസ്സുകാരി തൂങ്ങി മരിച്ച കേസിൽ മുത്തച്ഛന് ജീവപര്യന്തം തടവ്. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മുത്തച്ഛൻ മുത്തച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നമുക്കൊരു സങ്കല്പമൊക്കെ ഉണ്ട്. പണ്ടൊക്കെ കഥകളൊക്കെ പറഞ്ഞു തരികയും ചിലർ വിഷു കൈനീട്ടമൊക്കെ തരികയും അച്ഛനില്ലാത്ത സമയത്ത് നമ്മൾ നമുക്ക് അറിവുകളൊക്കെ പകർന്നു തരുന്ന ഒരു സങ്കല്പമുണ്ട് മുത്തച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ ഇന്നത്തെ കാലത്തത് ഭയങ്കരമായിട്ട് നമുക്ക് പേടി പോലും ആവുന്നു. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഏൽപ്പിച്ച് മുത്തച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ച് പോകുമ്പോൾ ഒരു സുരക്ഷിതത്വമൊക്കെ ചെറുതായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. ഇപ്പോൾ തന്നെ ഈ വാർത്ത കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. തീർച്ചയായിട്ടും ഇത് എനിക്ക് പറഞ്ഞ ശിക്ഷ ഇയാൾ ജീവപര്യന്തം ശിക്ഷയാണ്. അയാളുടെ ആയുഷ്കാലം മുഴുവൻ അവിടെ കിടക്കേണ്ടി വരും. പക്ഷേ എന്നിരുന്നാലും ഇദ്ദേഹം തൂങ്ങി മരിച്ചതാണോ, പത്ത് വയസ്സുകാരി എങ്ങനെ തൂങ്ങി മരിക്കുമെന്ന് എനിക്ക് അത്ര ഇത് പോരാ. പക്ഷേ എന്നായാലും ഒരു ഭീതി തന്നെയാണ് തീർച്ചയായിട്ടും. തൂങ്ങി മരിച്ചതിൽ എനിക്ക് അത്ര ഇത് ഒരു പത്ത് വയസ്സ് മനം മാനസികമായിട്ട് തകർന്നു പോയിട്ടുണ്ട്. പക്ഷേ തൂങ്ങി മരിച്ച ഈ പത്ത് വയസ്സുകാരി എനിക്കത്ര വിശ്വാസം പോരാ. എന്നിരുന്നാലും അയാൾക്ക് നല്ലൊരു ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ എന്ത് കഴിഞ്ഞാലും സുഖ സൗകര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഗുളികയ്ക്ക് ഗുളിക കിട്ടും, പൊട്ടൊക്കെ കിട്ടും. ഇതൊന്നും പച്ചവെള്ളം കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.